Hi hello, welcome back to my channel. It's me Sangeetha. ഇന്ന് നല്ലൊരു ഈസി ആയിട്ടുള്ള ഒരു കറി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 3 മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് കേട്ടോ. വളരെ ഈസിയാണ്. ഈ ചൂട് കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കിടക്കാം. എൻ്റെ ഫ്രിഡ്ജിലെ കുറച്ച് ദിവസങ്ങളായിട്ട് ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചിട്ടുള്ള ഒരു പച്ചമാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവനെ വെച്ചിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നന്നായിട്ട് കഴുകി തോലൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് ചെറുതായ കാരണം കൊണ്ട് ഞാനിത് മൊത്തത്തിൽ അങ്ങോട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വലിയ മാങ്ങയ്ക്കാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിടണമെങ്കിൽ ഇടാം, പകുതി അരയ്ക്കാനും ഉപയോഗിച്ചാൽ മതി. പിന്നെ വേണ്ടത് ഒരു അരമുറി തേങ്ങയാണ്. അതിലേക്ക് നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ്, അഥവാ നല്ല ജീരകം. പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ ഒരു 10-15 മണി കുരുമുളകും പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും. അപ്പോൾ എരിവിനായിട്ട് നമ്മൾ പച്ചമുളകും കുരുമുളകാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ ആദ്യം കുറച്ച് വെള്ളമാണ് ഒഴിക്കുന്നത്. എന്നിട്ട് മാങ്ങയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ നല്ല അസലായിട്ട് അരച്ചെടുക്കുക. ഒട്ടും തരിയില്ലാതെ നല്ല രീതിയിൽ അരച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക്, ഞാനിവിടെ മൺചട്ടി എടുത്തന്നേ ഉള്ളൂ, മൺചട്ടിയുടെ ആവശ്യമൊന്നുമില്ല, ഏത് ചട്ടിയിലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം കടുകിട്ട് കടുകൊക്കെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇതിലേക്ക് ഒരു 3 വറ്റൽമുളക് അഥവാ ഉണക്കമുളക് പകുതിയൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു തണ്ട് കറിവേപ്പിലയും. പിന്നെ ഇതിലേക്ക് ഒരു 4-5 ചെറിയുള്ളി ഒന്ന് ചതച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി കളറൊന്നും മാറി പോകണ്ട, ആ ഒരു പിങ്ക് കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു വൈറ്റ് കളറൊക്കെ ആയി വന്നാൽ മതി. ഉള്ളി നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ലേ, ആ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ചെറിയുള്ളി വഴണ്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു 2 നുള്ള് ഉലുവ പൊടിച്ചതും പിന്നെ വേണ്ടത് കായം പൊടിച്ചതാണ്. അപ്പം ഞാനിവിടെ കായം പൊടിയാണ് ഉപയോഗിക്കുന്നത്. അതൊരു 2 നുള്ള് ഇട്ട് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ, തേങ്ങയും മാങ്ങയൊക്കെ കൂടിയിട്ട് ഒരുമിച്ച് അരച്ചു വെച്ചിട്ടില്ലേ, അത് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം വെള്ളം ചേർത്തിട്ടാണ് ഒഴിച്ചിട്ടുള്ളത്. വീണ്ടും ആ മിക്സിയിലെ ജാറിൽ കുറച്ചും കൂടെ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ കറി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ചട്ടി ഒത്തിരി ചൂട് പാടില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ലോ ടു മീഡിയം ഫ്ലെയിമിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ വെക്കണം. ചെറിയൊരു ചൂടിലാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കേണ്ടത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഈ തേങ്ങയൊന്നും തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ കറി റെഡിയാക്കാനായിട്ട്. ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ തേങ്ങ തിളച്ച് മറിയാണ്ടിരിക്കാനായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിന്ന് തിളയ്ക്കും. തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തേങ്ങ പിരിഞ്ഞു പോവും. അപ്പം നമ്മുടെ കറി കാണാനായിട്ടൊരു ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, ടേസ്റ്റും കുറവായിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. തേങ്ങ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്നവരെ, അപ്പോൾ അതിൽ ചെറുതായിട്ട് ആവിയൊക്കെ ഒന്ന് വരുന്ന ആ ഒരു രീതിയിൽ തേങ്ങ ചൂടായാൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുള്ളത് തൈരാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ ഒന്ന് ഉടച്ചു വെക്കുക. മിക്സിയുടെ ജാറിലൊന്ന് കറക്കിയെടുത്താലും മതിയാവും കേട്ടോ. വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് ചെറുതായിട്ട് കറിയിൽ നിന്ന് ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ടൊന്ന് കളറൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടില്ലേ, ആ മഞ്ഞൾപ്പൊടി ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് നിന്നിരുന്നതൊക്കെ കറിയിൽ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ആവി വരുമ്പോൾ ഇനി കുറച്ച് നേരം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ തിളയ്ക്കും. അപ്പോൾ ആ ഒരു ഇതിന് മുന്നായിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് എടുക്കണം. അപ്പോൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന, അതായത് കട്ടയില്ലാതെ ഉടച്ചു വെച്ചിട്ടുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഒട്ടും പുളിയില്ലാത്ത തൈരാണ് എടുത്തിരിക്കുന്നത്. യോഗട്ട് ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. കാരണം മാങ്ങയ്ക്ക് ഓൾറെഡി പുളി ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ല പുളിയുള്ള തൈര് ചേർക്കുകയാണെങ്കിൽ നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒട്ടും പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കുക. ഇനി ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചട്ടിയുടെ ചൂടിൽ തൈര് തിളയ്ക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ തൈര് തിളച്ചാലും ഇതേപോലെ തന്നെ പിരിഞ്ഞു പോകും, നമ്മുടെ കറി ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് നേരം കൂടെ ഇതുപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചെറിയ ചൂടിൽ തേങ്ങയും തൈരും തിളയ്ക്കാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അസൽ അസാധ്യ രുചിയുള്ള നല്ലൊരു കറിയാണ്. ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നല്ല വെയിലത്തുനിന്ന് കോളേജിൽ നിന്നൊക്കെ വന്നിട്ട് ഈ ഒരു കറി കിട്ടുമ്പോണ്ടല്ലോ ഭയങ്കര ടേസ്റ്റായിട്ട് നമ്മൾ വയറ് നിറയെ ചോറുണ്ണും കേട്ടോ. അത്രയ്ക്ക് രുചിയാണ് ഈ ഒരു കറി. ഇപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇറക്കി വെക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചതാണ്. ഞാൻ ഈ വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. ആവശ്യമൊന്നുമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ ആ ഒരു താളിച്ചൊഴിക്കുന്ന ഒരു ടേസ്റ്റും കൂടെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ നിർബന്ധമില്ലാത്ത കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു അസൽ കറിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. Stay tuned. Thank you.